സഹയാത്രികരായി നടന്ന ആളുകൾ ഈ ഗവൺമെന്റിന് ഒരു തുടർച്ച ഉണ്ടാകരുത്, ഇവരധികാരത്തിൽ വരരുത്, ഇവരിടതുപക്ഷമല്ല, ഇവരിടതുപക്ഷത്തിൽ നിന്ന് വഴിമാറിപ്പോയി, ഇവർ തീവ്ര വലതുപക്ഷമായി മാറി എന്നുള്ള നിലപാടുള്ളവരാണ് എന്നത് വളരെ ഒരു സ്വാഗതാർഹമായ ഒരു കാര്യമാണ്. കേരളത്തിലെ ജനങ്ങളുടെ ഒരു പൊതുവികാരം ആണ് ഈ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ പങ്കുവച്ചിരിക്കുന്നത് എന്നുകൂടി പ്രത്യേകം പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതിന് ഞാൻ അടിവര ഇടുകയാണ്. UDF അദ്ദേഹം നേതൃത്വം കൊടുക്കുന്ന ജാഥയിൽ ജനങ്ങളിൽ നിന്ന് കിട്ടുന്ന ആ നിവേദനങ്ങളുടെയും പരാതികളുടെയും ഒരു സംക്ഷിപ്ത രൂപവും അതിലുള്ള ജനങ്ങൾ അനുഭവിക്കുന്ന വിവിധ മേഖലകളിലെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസമാണ് പ്രതിപക്ഷ നേതാവ് ഇവിടെ അവതരിപ്പിച്ചത്. പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനൊരു ആൾട്ടർനേറ്റീവ് അജണ്ട ഞങ്ങൾക്ക് വ്യക്തമായി ഉണ്ട്. പരാതി പറഞ്ഞ് ഞങ്ങൾ മാറി നിൽക്കുന്ന പരിപാടിയില്ല. കേന്ദ്ര ഗവൺമെന്റ് പണം കൊടുക്കുന്നില്ല എന്ന് പരാതി പറഞ്ഞ് Kerala Government മാറി നിൽക്കുന്നത് പോലെ Kerala Government ഒന്നും ചെയ്യുന്നില്ല എന്ന് പരാതി പറഞ്ഞ് ഞങ്ങൾ മിണ്ടാതിരിക്കുന്ന പ്രശ്നമില്ല. ഞങ്ങൾക്കൊരു ആൾട്ടർനേറ്റീവ് അജണ്ട. അതാണ് ഇപ്പോൾ ഇവിടെ ഹെൽത്ത് കാര്യം അദ്ദേഹം പറഞ്ഞത്. ഏറ്റവും അധികം പരാതിക്ക് കാരണമായ ഹെൽത്തിലൊക്കെ ഞങ്ങൾക്ക് വ്യക്തമായ ആൾട്ടർനേറ്റീവ് അജണ്ട ഉണ്ട്. അതാണ് ഈ പുതുകയാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അത് ഞങ്ങൾ നടപ്പിലാക്കുകയും ചെയ്യും. അതാണ് ഇവിടെ പബ്ലിഷ് ചെയ്യുന്നതൊക്കെ അദ്ദേഹം പറഞ്ഞത്.
ഈ ജാഥ തുടങ്ങിയപ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ഈ ശബരിമല ക്ഷേത്ര കേസിൽ UDF കൺവീനർക്കൊക്കെ ചോദ്യം ചെയ്യുന്ന അവസ്ഥ വന്നു. നമ്മൾ പാരഡി ജാഥയൊക്കെ മാറ്റി പറയേണ്ട ഒരു സാഹചര്യമൊക്കെ വന്നു ചേരുന്നുണ്ട്. കാരണം
എന്തടിസ്ഥാനത്തിലാണ് UDF കൺവീനറെ ചോദ്യം ചെയ്തത്? അദ്ദേഹത്തിന്റെ കൂടെ ഫോട്ടോ ഉണ്ടെന്നോ? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ അദ്ദേഹത്തിന്റെ ഫോട്ടോ ഉണ്ടെന്നുള്ളതിന്റെ പേരിലാണോ? ഞങ്ങൾക്കൊരു വിരോധമില്ല അടൂർ പ്രകാശ് ചോദ്യം ചെയ്തു. ഫോട്ടോയുള്ള പിണറായി വിജയനെ കൂടി ചോദ്യം ചെയ്താൽ മതി. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഈ കളവ് പുറത്തു വരുന്നതിന് മുമ്പ് ഉള്ള ഫോട്ടോ ഉള്ള എല്ലാവരെയും ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു വിരോധമില്ല. പിണറായി വിജയന്റെ കൂടെ അദ്ദേഹത്തിന്റെ പടമുണ്ട്, ചോദ്യം ചെയ്തോട്ടെ. അല്ലാതെ ഞാൻ ചോദിക്കട്ടെ, 3 CPM നേതാക്കന്മാർ ജയിലിൽ കിടക്കുകയാണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്. ആണല്ലോ, ഒരു നടപടിയെടുത്തില്ല. ഇവിടെ പയ്യന്നൂരിൽ ധനരാജിന്റെ രക്തസാക്ഷി ഫണ്ട് പാർട്ടിയുടെ MLA അടക്കമുള്ള നേതാക്കൾ തട്ടിയെടുത്തു എന്ന ആരോപണം ഉന്നയിച്ച പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗത്തിനെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി എന്ന് ചൂണ്ടിക്കാണിച്ച ആൾക്കെതിരെ നടപടിയെടുത്തു. തട്ടിപ്പ് നടത്തി ജയിലിൽ കിടക്കുന്ന ആളുകൾക്കെതിരെ നടപടിയില്ല. ഇതെന്തൊരു പാർട്ടിയാണ്, എന്തൊരു പാർട്ടിയാണ്? അത് ഞങ്ങൾ പറഞ്ഞല്ലോ, SITയുടെ മീതെ സർക്കാർ സമ്മർദ്ദം ചെലുത്തുകയാണ്. എത്ര പ്രാവശ്യം വേണമെങ്കിലും മൊഴിയെടുത്തോട്ടെ, അവര് അവർക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയും. 2019 ഈ കളവ് നടന്നത് ആണല്ലോ. അന്ന് പിണറായി വിജയനാണ് കേരളത്തിലെ മുഖ്യമന്ത്രി, LDF ഭരണമാണ്. അവർ വെച്ച പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ്സ് ആണ് അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരും. അവരാണ് കളവ് നടത്തിയതിന്റെ പേരിൽ 2 ദേവസ്വം ബോർഡ് മെമ്പർമാർ ജയിലിൽ കിടക്കുകയാണ്.
ജയിലിൽ കിടക്കുകയാണ്. അത് CPM-നും CPM വെച്ച നേതാക്കൾക്കും ആണ് അയ്യപ്പന്റെ സ്വർണം കവർന്നതിൽ പങ്ക്. പിന്നെ പുകമറ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് എന്തു വേണേലും ചെയ്തു. ഫോട്ടോ എടുത്തതിന്റെ പേരിലാണെങ്കിൽ ഇത് ഇയാൾ കള്ളനാണ് എന്ന് പുറത്തു വരുന്നതിന് മുമ്പുള്ള ഫോട്ടോയാണ്. ഇപ്പൊ മുഖ്യമന്ത്രി നിൽക്കുമോ? ഇദ്ദേഹം കള്ളനാണ് എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത് നിൽക്കുമോ? നിന്ന് ഫോട്ടോ എടുക്കുമായിരുന്നോ? അതുപോലെ തന്നെ ഇയാൾ കള്ളനാണെന്ന് അറിയില്ല, അദ്ദേഹത്തിന്റെ ലോകസഭാ സീറ്റിൽപ്പെട്ട ഒരാളാണ്, ഒരു വോട്ടറാണ്, അത്രയേ ഉള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഒന്നുമില്ല. എന്നിട്ട് പുകമറ ഉണ്ടാക്കി കുറെ സോഷ്യൽ മീഡിയയിൽ കൂടി പ്രചരണം നടത്തിയാൽ CPM പെട്ടിരിക്കുന്ന ഈ അബദ്ധത്തിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കരുതണ്ട, രക്ഷപ്പെടാന്ന് കരുതണ്ട. സ്വർണം കട്ടത് ആരാണ് എന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അതിനാണ് 3 CPM നേതാക്കൾ ജയിലിൽ കിടക്കണത്. അന്വേഷണം ഒന്നും കൂടി നീണ്ടുപോയാൽ ക്യൂവിൽ നിൽക്കുന്ന കുറെ പേര് കൂടി അകത്ത് വരും. അതും CPM നേതാക്കളായിരിക്കും, ഒരു സംശയം വേണ്ട.
സ്വർണം കട്ടവനും പിന്നെ സ്വർണം കട്ടവനും കളവ് മുതൽ വാങ്ങിയവരും സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഒന്നിച്ച് വന്നു.
അല്ല, സ്വർണം കട്ടവൻ പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ, പിണറായി വിജയന്റെ കൂടെ നിൽക്കുന്നുണ്ടല്ലോ. ഞങ്ങൾ പറഞ്ഞില്ലല്ലോ പിണറായി വിജയനെ ചോദ്യം ചെയ്യണമെന്നും പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യണമെന്നും പിണറായി വിജയൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് പങ്കുണ്ടെന്നും. ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, അതുകൂടി കേട്ടോ കമ്മ്യൂണിസ്റ്റുകാര്. മന്ത്രി റിയാസിനെതിരായിട്ടൊരു ആരോപണം വന്നു. പൊതുമരാമത്ത് മന്ത്രി ഏതൊരു വ്ളോഗറെ കൊണ്ടുവന്ന് ഇവിടെ ടൂറിസം വകുപ്പ് പ്രചരണം നടത്തി. വ്ളോഗറെ കൊണ്ടുവന്നു, മനസ്സിലായോ? ഒരു സ്ത്രീ ടൂറിസം മന്ത്രി അറിഞ്ഞുകൊണ്ട് ടൂറിസം വകുപ്പ് പ്രചരണം നടത്തി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവർ പോയി. കുറെ നാൾ കഴിഞ്ഞപ്പോൾ അവര് ചാര വനിതയാണ് എന്ന് പറഞ്ഞ് അവരെ അറസ്റ്റ് ചെയ്തു. അപ്പൊ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും ആളുകൾ ഭയങ്കരമായി പറഞ്ഞു, റിയാസിന് പങ്കുണ്ട്, ചാര വനിതയായിട്ട് ബന്ധമുണ്ട്, മന്ത്രിക്ക് ബന്ധമുണ്ട്, ടൂറിസം വകുപ്പിന് വന്നോളും. ഞാനാണ് പറഞ്ഞത്. കേരളത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും പറയാത്ത വർത്തമാനം. ഒരാള് ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്നതിന് മുമ്പ് അവരുമായി അവരിവിടെ വന്ന് അവര് സ്പൈ ആണെങ്കിൽ അവരെ ഇവിടെ ബ്ലോഗറായി കൊണ്ടുവരുമോ? ആരെങ്കിലും കൊണ്ടുവരുമോ? അതുകൊണ്ട് റിയാസിനെ ഇക്കാര്യത്തിൽ കുറ്റപ്പെടുത്താൻ തയ്യാറല്ല എന്ന നിലപാടെടുത്തത് ഞങ്ങളാ. അന്തസ് വേണം, അന്തസ്. ആ മര്യാദ ഇല്ല, ആ അന്തസ്സും മര്യാദയും CPM-ഇല്ല. ഞാനാ പറഞ്ഞത്. അന്നത്തെ കൊണ്ട് മന്ത്രി റിയാസിനെതിരായിട്ടുള്ള വിവാദം അവസാനിച്ചു. പിന്നെ ഒരാൾ സോഷ്യൽ മീഡിയയിൽ പോലും കൊടുത്തിട്ടില്ല. രാഷ്ട്രീയ നേതാക്കളും പൊതുപ്രവർത്തകരൊക്കെ പലരുടെയും കൂടെ ഫോട്ടോ എടുക്കും. നാളെ ഇപ്പോ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര പേര് എന്റെ കൂടെ ഫോട്ടോ എടുക്കും? ചിലപ്പോ തോളെ കൈയിടും ആളുകൾ, നമുക്ക് പരിചയമില്ലാത്തവര്. നാളെ അയാൾ ഏതെങ്കിലും കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ ഞാനും അയാളോട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്ന പടം വരും. എന്നിട്ട് തോളെ കൈയിട്ടിരിക്കണ ഭയങ്കര ബന്ധമാണെന്നും പറയും. തോളെ കൈയിട്ട്, നമ്മുടെ തോളെ കൈയിടുന്നവരൊക്കെ നമ്മളുമായിട്ട് ഭയങ്കര ബന്ധമുള്ളവരാണ്. ഫോട്ടോ എടുക്കാൻ വന്നവരൊക്കെ ഇപ്പോൾ തോളെ കൈയിടും. അതൊക്കെ പറയണതിനൊരു മര്യാദ അന്തസ്സും വേണം. ആ അന്തസ്സും മര്യാദ CPM-ഇനില്ല.
ഈ വിഷയം തുറന്നു കാട്ടാൻ നിയമസഭയിൽ ചർച്ച നടത്തുകയാണെങ്കിൽ അങ്ങേക്ക് കഴിയുമായിരുന്നില്ലേ മുഖ്യമന്ത്രിയുടെ തുറന്ന കാട്ടാൻ?
അപ്പൊ ആ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഒരു നോട്ടീസ് കൊടുത്തിട്ടുണ്ടായല്ലോ, അന്ന് അനുമതി തന്നില്ലല്ലോ. അന്ന് അനുമതി തന്നില്ല, ഗവൺമെന്റും തന്നില്ല, മുഖ്യമന്ത്രിയും തന്നില്ല, സ്പീക്കറും തന്നില്ല. എന്നിട്ട് പുറത്തു വന്നിട്ട് ഇത് പറയാണ്, ചർച്ച നടത്താൻ അവസരം തരുമായിരുന്നു, തന്നില്ലെന്ന്. നോട്ടീസ് കൊടുത്തിട്ട് തന്നില്ലെന്ന്, തന്നില്ലെന്നേ, തന്നില്ല.
സ്പീക്കർ ഉൾപ്പെടെ പറഞ്ഞല്ലോ.
അത് പിന്നെ.
പിന്നെ അവരുടെ സൗകര്യത്തിന് തന്നാ പോരല്ലോ. പിന്നെ ഞങ്ങൾ ഡിമാൻഡ് വെച്ചല്ലോ. ഞങ്ങൾ ഡിമാൻഡ് ഈ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. എന്താ കാര്യം? എന്താ കോടതി പറഞ്ഞത്? 2019 ഇത് കൊണ്ടുപോയി കോടീശ്വരന് വിറ്റു ദ്വാരപാലക ശില്പം. ആരും പുറത്തറിഞ്ഞില്ല. അപ്പൊ 2024 കോടതി പറഞ്ഞത് ഒരു ഫേക്ക് അർജൻസി ഉണ്ടാക്കി, അതായത് വ്യാജമായ ഒരാവശ്യം, പെട്ടെന്നുള്ള അടിയന്തര ആവശ്യം ഉണ്ടാക്കി വീണ്ടും ഇത് അടിച്ചു മാറ്റാൻ വേണ്ടി ശ്രമിച്ചു എന്ന് കോടതി പറഞ്ഞു. അപ്പൊ ആരാ ദേവസ്വം മന്ത്രി? വാസവൻ. അപ്പോഴത്തെ ദേവസ്വം പ്രസിഡന്റ് ആരാ? പ്രശാന്ത്. ഇവിടുന്ന് കൊണ്ടുപോകരുത് എന്ന് തിരുവാഭരണ കമ്മീഷണർ ലെറ്റർ എഴുതിയിട്ട് ഈ കൊണ്ടുപോയേ പറ്റുള്ളൂ, ഇത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാലാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്. ഞാൻ പറഞ്ഞതല്ല, കോടതിയാണ് പറഞ്ഞത്. അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കൊണ്ടുപോയി ഒരു കോടീശ്വരന് വിറ്റു എന്ന് പറഞ്ഞത് പ്രതിപക്ഷമല്ല, കേരളത്തിലെ ഹൈക്കോടതിയാണ് പറഞ്ഞത്. അത് മറക്കണ്ട. ആ കട്ടവരാണ് ജയിലിൽ കിടക്കുന്നത്, CPM നേതാക്കൾ. എന്നിട്ട് അവരെ നടപടി പോലുമില്ല. മനസ്സിലായോ? അപ്പൊ ശരി,
ദേവസ്വം മന്ത്രിയെ കൂടുതൽ ഫോട്ടോ പുറത്തു വന്നു. ദേവസ്വം മന്ത്രി.
ഇത് എല്ലാവർക്കും അറിയാലോ, ഇതെല്ലാവർക്കും അറിയാലോ.
ഈ കവി സച്ചിദാനന്ദൻ പറഞ്ഞതിനകത്ത് ഈ ന്യൂനപക്ഷങ്ങൾക്കൊപ്പമാണ് കമ്മ്യൂണിസ്റ്റുകൾ നിൽക്കേണ്ടത്, പക്ഷെ ഭൂരിപക്ഷത്തെ സന്തോഷിപ്പിക്കാനാണ് ശ്രമിക്കുന്നത് എന്നൊരു പ്രയോഗമുണ്ട്. അതൊരു ഇടത് സഹയാത്രികനാണ് പറയുന്നത്.
അല്ല, അതിന്റെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പൊതുവികാരം, ന്യൂനപക്ഷങ്ങൾക്കൊരു ഇൻസെക്യൂരിറ്റി ഉണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവർക്കൊരു അരക്ഷിത ബോധമുണ്ട്. അപ്പൊ അവരെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തൊട്ട് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്. അവരെ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കണം, അവരെ പ്രൊട്ടക്ട് ചെയ്യണം, അവർക്ക് ആ ഇൻസെക്യൂരിറ്റി ഉണ്ടാകാൻ പാടില്ല എന്നാണ്. കേരളത്തിലെ CPM ഞങ്ങൾ പറഞ്ഞല്ലോ, ഭൂരിപക്ഷ പ്രീണനവും സൗകര്യം പോലെ ന്യൂനപക്ഷ പ്രീണനവും. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് ന്യൂനപക്ഷ പ്രീണനം, അത് കഴിഞ്ഞപ്പോൾ ഭൂരിപക്ഷ പ്രീണനം. ഇപ്പൊ ലോക്കൽ ബോഡി കഴിഞ്ഞപ്പോൾ രണ്ടുമില്ല, മൊത്തം കൺഫ്യൂഷനാണ്. ആരെ പ്രീണിപ്പിക്കണമെന്നുള്ള കൺഫ്യൂഷനാണ്. ഇതാണ് നിലനിൽക്കുന്നത്. ഇത് അവരുടെ കൂടെ നടക്കുന്നവർക്ക് ബോധ്യമുണ്ട്. കമ്മ്യൂണിസം ഇടതു പക്ഷ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചു, തീവ്ര വലതുപക്ഷമാണ്. കേരളത്തിലെ ഗവൺമെന്റും കേരളത്തിലെ CPM-ഉം തീവ്ര വലതുപക്ഷ നിലപാടാണ്. BJPയുടെ അതേ സ്റ്റൈലിലല്ലേ ഇവിടെ മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത്? മതങ്ങൾ തമ്മിൽ സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചത് എപ്പോഴാണ് ശ്രമിച്ചത്? BJP ചെയ്യുന്ന അതേ പണിയല്ലേ ചെയ്തത്? അതേ പണിയാണ് ചെയ്തത്. സംഘപരിവാറിന്റെ അതേ പാതയിലൂടെയാണ് കേരളത്തിലെ CPM പ്രയാണം നടത്തുന്നത്. ഭയങ്കര നട്ടെല്ലും ഭയങ്കര ഇരട്ടച്ചങ്കുമാണ്. പക്ഷെ അമിത്ഷായും നരേന്ദ്രമോദി എവിടെ ഒപ്പിടാൻ പറഞ്ഞാലും അവിടെ ഒപ്പിട്ട് കൊടുക്കും. അത് നമ്മളെ കണ്ടതല്ലേ? പറയാം.
രാഷ്ട്രവാദികളായിട്ടുള്ള.